ഇന്ന് ജൂലൈ 18. ജൂലൈ 18 എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചൊരു വിശേഷമുള്ള ദിവസമാണ്. അമ്മിച്ചിയുടെ birthday ആണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മളൊരു ചെറിയ കേക്കൊക്കെ മേടിച്ച് അതുപോലെ തന്നെ കുറച്ച് പായസമൊക്കെ വെച്ച് കുറച്ച് മധുരങ്ങളോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് birthday ആഘോഷിക്കാറുള്ളത്. പക്ഷേ ഇന്ന് അതിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ഷുഗറൊക്കെ കൂടി കുറച്ച് ദിവസം ആശുപത്രിയിൽ അതിൻ്റെ പേരിൽ മധുരങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് ആഘോഷിക്കേണ്ട എന്ന് വിചാരിച്ചതാണ്. എങ്കിലും ആ ഒരു ദിവസം നമ്മൾ ചെറിയ രീതിയിലെങ്കിലും ആഘോഷിച്ചില്ലെങ്കിൽ അത് അമ്മച്ചിമാർക്കൊരു ചെറിയൊരു വിഷമത്തിന്, അല്ലെങ്കിൽ അവരുടെ എന്നും നമ്മൾ ആഘോഷിക്കുന്നത് ഒരു കൊല്ലം ആഘോഷിക്കാതിരുന്നാൽ അത് നമുക്കും ഒരു വിഷമത്തിനിടയാകും. അപ്പോൾ എന്തായാലും ചെറിയൊരു കേക്കൊക്കെ മേടിച്ച്, അധികാരമില്ല, ഞാനും നീയക്കൊച്ചും അതുപോലെ തന്നെ ചിച്ചും ഒക്കെ അടങ്ങുന്നൊരു ചെറിയ ഒരു കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ കുറച്ച് നേരം അമ്മിച്ചിയുടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടി ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്ന കാഴ്ചയെ കാണുന്നത്. നമ്മുടെ കുടുംബത്തിലൊരു അംഗം പോലെയായ പൊന്നനും കൂടി എത്തിയിട്ടുണ്ട്. അവനും എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കേക്കൊക്കെ മുറിക്കുമ്പോൾ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ചെറിയ ഒരു അമ്മിച്ചിയുടെ birthday ആഘോഷമാണ് ഈ കാണുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ആഘോഷമാണെങ്കിൽ കൂടി നമ്മുടെ ഒരു കൊച്ചു ഫാമിലിയെ കുറച്ച് നേരത്തേക്ക് സന്തോഷമാക്കിയ കാഴ്ചകളാണ് ഈ കണ്ടത്.